ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഗാർഡൻ സെറ്റിംഗ് വീഡിയോ കണ്ടാലോ? ഈ ഭാഗത്ത് ഏത് ചെടി വെച്ചാലും ഒന്നും ഒരു റെഡിയായി വരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ കവുങ്ങിൻ്റെ പിന്നെ വിത്തൊക്കെ വീണിട്ട് നിറയെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പറിച്ച് വൃത്തിയാക്കിയിട്ട് ഇവിടെ വേറെ ഒരു ചെടിയാണ് സെറ്റ് ചെയ്യാൻ വിചാരിക്കണത്. ഈ ഭാഗത്ത് നല്ല തണലാട്ടോ, അപ്പോൾ അതിന് പറ്റിയ ചെടിയാണ് ഇവിടെ പറ്റുള്ളൂ. അപ്പം നമ്മുടെ റിയോ പ്ലാന്റ് ആണ് ഇവിടെ സെറ്റ് ചെയ്യാൻ പോണത് കേട്ടോ. ഈ ഭാഗത്ത് ആദ്യം ലോണായിരുന്നു സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അത് അവിടെയും തണലായതുകൊണ്ട് ലോണൊന്നും പിടിച്ചില്ല. അപ്പം ഞാനിവിടെ കല്ല് വെച്ചിട്ട് റിയോ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്ലിൻ്റെ മുകളിലേക്ക് കവർ ചെയ്തിട്ട് റിയോ പ്ലാന്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഭാഗത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മരമുല്ല ഒന്ന് മാറ്റണം വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പണികളുണ്ട് കേട്ടോ. റിയോ പ്ലാന്റൊക്കെ ഞാൻ ഇപ്പോൾ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നട്ട് കൊടുത്ത ഈ റിയോ പ്ലാന്റ് എപ്പോഴും വെയിലുണ്ടാകുമ്പോൾ നന്നായി 2-3 പ്രാവശ്യം നനച്ചു കൊടുക്കണേ, അപ്പോഴേ നന്നായി പിടിക്കുള്ളൂ. പിന്നെ ഇതിലേക്ക് കുറച്ച് ചാണകപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗത്ത് വേറൊരു ചെടിയാണ് സെറ്റ് ചെയ്യണത്. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ റിയോ പ്ലാന്റൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ള സ്ഥിതി ഇങ്ങനെയാണ്. അപ്പോൾ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി തിക്കായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. നമ്മുടെ ഈ സ്റ്റെപ്പ് ഇറങ്ങുന്നിടത്തൊക്കെ നമ്പ്യാർവട്ടമായിരുന്നു കുഴിച്ചിട്ട്. അപ്പോൾ അതും എല്ലാം കൂടി കാട് പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. നമ്പ്യാർവട്ടവും ഫയർ ക്രാക്കറും പിന്നെ നമ്മുടെ ടാങ്കിൾഡ് ഹാറ്റ്സ് ഇല്ലേ, ഹാങ്ങിങ് പ്ലാന്റ്, അതൊരു ചെറിയൊരു കഷ്ണം മതി, അത് നിറച്ച് പടരും കേട്ടോ. അതും എല്ലാം അങ്ങോട്ട് പടർന്ന് കിടക്കുകയാണ്. അപ്പോൾ ആകെ വൃത്തികേടായിരുന്നു. അപ്പോൾ ഇതൊക്കെ പറിച്ചെടുക്കട്ടെ കേട്ടോ. ഇത് നല്ല ആഴത്തിൽ വേര് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ബുദ്ധിമുട്ടിട്ടോ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ നേരം എടുത്തിട്ടാണ് പറിച്ചെടുത്തത്. അപ്പോൾ എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഈ പറിച്ച ചെടികളൊക്കെ വേറൊരു ചട്ടിയിൽ നട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേറെ എവിടെയെങ്കിലും സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് സെറ്റ് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതെല്ലാം അവിടെ സെറ്റ് ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഇവിടെ റെയിൻ ലില്ലിയാണ് നട്ട് കൊടുക്കണേ കേട്ടോ. ഫയർ കേക്ക് നമ്മൾ പീസ് പീസാക്കി മുറിച്ചെടുത്തിട്ട് ഈ ഒരു മൂലയിൽ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതിലിൻ്റെ അപ്പുറത്തേക്ക് വളരുമ്പം നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതുപോലെ തന്നെ മരമുല്ലയും ഈ ഒരു മൂലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കല്ലിൻ്റെ മുകളിൽ മുഴുവൻ പുല്ല് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് വളർന്നുണ്ട്. അപ്പോൾ ആ പുല്ല് മുഴുവൻ പറിച്ചെടുക്കണം. പിന്നെ ഈ തെങ്ങിൻ്റെ ഇവിടെയുള്ള പുല്ലും വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും പറിച്ചെടുക്കട്ടെ. ഈ കല്ലിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പുല്ല് വളർന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് പറിച്ചാൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് കല്ലൊക്കെ ഞാൻ മാറ്റിയിട്ടാണ് പറിച്ചെടുക്കണത്. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇതിന്ന് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം ചെറിയ മഴ പെയ്തുകൊണ്ട് ഒരുവിധമൊക്കെ നല്ലോണം കിട്ടി കേട്ടോ. എന്നാലും അതൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാം ഒരു നല്ലൊരു ഭംഗിയായി കാണാൻ പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ കല്ലിങ്ങനെ കാണുമ്പോഴാണ് അതിൻ്റെ മുകളിൽ ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലാതെ അതിൻ്റെ മുകളിലേക്ക് ഈ പുല്ലുകളും ഇതൊക്കെ വളർന്നു കഴിഞ്ഞാൽ അതൊരു വൃത്തി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഭാഗം ഇങ്ങനെ ക്ലീനാക്കി ഓരോ ഭാഗത്ത് ഇങ്ങനെ നല്ല ഭംഗിയായി വരുമ്പോൾ നമുക്കൊന്നും കൂടി ഉഷാറ് കൂടും കേട്ടോ. ഇത് സൺസെറ്റ് ബെൽസ് എന്നുള്ള പ്ലാന്റാണ്. ഇതിന് ഒരു കിഴങ്ങുണ്ടാവുക. അപ്പോൾ നശിച്ചു പോയി വിചാരിച്ചാലും പിന്നെയും ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് മുഴുവൻ നമ്മളെ റെയിൻ ലില്ലി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മോളുടെ സൈക്കിള് അത് ഇപ്പേഷ്യ വെച്ചിട്ട് ആദ്യം ഇവിടെ ഉള്ളതാട്ടോ, അതൊന്നും ഞാൻ മാറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ ആദ്യം ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു മരത്തിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ പിന്നെ ഇരിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ റിബൺ പ്ലാന്റ് 3 ടൈപ്പിലുള്ളത് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു കോണ് മാതിരി കാണുന്നില്ലേ, അവിടെയാണ് ഞാൻ ടാങ്കിൾ ഹാർട്ട് പ്ലാന്റിനെ സെറ്റ് ചെയ്തത് കേട്ടോ. അവിടെ തണലായതുകൊണ്ട് അത് വളർന്നോളും. അപ്പോൾ ഈ സെറ്റിങ്സ് എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായാൽ ലൈക്കും കൂടി ചെയ്യണേ. ഇപ്പോൾ ഈ ഗാർഡൻ്റെ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ പുല്ലൊക്കെ നന്നായി വളർന്നിട്ടുണ്ട്, വെട്ടിക്കൊടുത്തിരുന്നു. ഇപ്പം മഴ പെയ്തപ്പോൾ നല്ല പച്ച കളറിലായിട്ടുണ്ട് കേട്ടോ. ഇപ്പം മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ തന്നെ ആ ഭാഗം വരെ കാണുന്നുണ്ട് കേട്ടോ. മറ്റേത് ഇവിടെ കാട് പിടിച്ചുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും വലിയ ക്ലിയർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ്, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എല്ലാവർക്കും? അപ്പോൾ പുതിയ garden settings എങ്ങനെയുണ്ടെന്നും നമ്മുടെ ചെടികൾ എത്രത്തോളം ഭംഗിയായിട്ടുണ്ടെന്നും ഒക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും ബായ്, thank you.